അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വബഅദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മുടെ മുൻഗാമികൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട അനുചരന്മാർ സ്വർഗമുണ്ട് എന്ന് അവിടത്തെ നാവുകൊണ്ട് നേരിട്ടു കേൾക്കാൻ ഭാഗ്യം ലഭിച്ചവരാണ്. എന്നാലും അവർക്ക് പരലോകത്തെ ഓരോ അവസ്ഥയെക്കുറിച്ച് ആലോചിക്കുമ്പോഴും പേടിയായിരുന്നു ഉണ്ടായിരുന്നത്. സ്വർഗത്തിലൊരു കൊട്ടാരമുണ്ട് എന്നു കേട്ട വ്യക്തിയാണ് ഉമർ റളിയല്ലാഹു അൻഹു. ജാഅ അഅറാബിയു ഇലാ ഉമറ ബിൻ ഖത്താബി റളിയല്ലാഹു അൻഹു. ഒരു അഅറാബിയായ മനുഷ്യൻ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, യാ ഉമർ അൽ ഖൈരി ജുസൈത്തൽ ജന്ന. നല്ലവനായ ഉമർ, സ്വർഗം വാഗ്ദാനം ചെയ്യപ്പെട്ട ഉമർ, നിങ്ങൾ എനിക്കെൻ്റെ മക്കൾക്ക് വസ്ത്രം നൽകണം. അള്ളാഹുവിൻ്റെ പേരിൽ ഞാൻ നിങ്ങളോട് ഉറപ്പിച്ചു ചോദിക്കുകയാണ് അതെന്ന് പറഞ്ഞു. ഉമർ അദ്ദേഹത്തോട് ചോദിച്ചു, വ ഇല്ലം അഫ്അൽ യകൂനു മാദ, ഞാനങ്ങനെ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തു ചെയ്യാൻ പറ്റും? അയാൾ പറഞ്ഞു, നിങ്ങൾ ഭരണാധികാരിയാണല്ലോ. ഇദൻ അബാ ഹഫ്സിൻ ലഅദ്ഹബന്നഹു, എങ്കിൽ ഞാൻ തിരിച്ചു പോകുമെന്ന്. ഫഖാല, അപ്പോൾ ഉമർ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ പോയാൽ എനിക്ക് എന്താണ് എന്ന്. അയാൾ പറഞ്ഞു, നിങ്ങൾ പോകാൻ പറഞ്ഞാൽ ഞാൻ പോകും, പക്ഷേ നാളെ പരലോകത്തെത്തി ഞാൻ അള്ളാഹുവിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ ഈ അവസ്ഥയെക്കുറിച്ച് നിങ്ങളോട് പറയും. അത് ഇമ്മ ഇല നാരിം വ ഇമ്മ ഇലൽ ജന്ന, സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ തിരിക്കപ്പെടുന്ന ഘട്ടത്തിലായിരിക്കുമെന്നാണ്. ഞാൻ നിങ്ങളോടൊന്നും പറയാതെ തിരിച്ചു പോകും, പക്ഷെ പരലോകത്ത് സ്വർഗത്തിലേക്കും നരകത്തിലേക്കും തിരിക്കുന്ന നേരത്ത് നിങ്ങളോട് അതിനെക്കുറിച്ച് ചോദിക്കും, എൻ്റെ അവസ്ഥയെക്കുറിച്ച്, പ്രജയായ എന്നെക്കുറിച്ച് എന്ന്. ഫബക ഉമറു റളിയല്ലാഹു അൻഹു ഹത്താ അഖ്ലല ലിഹ്യതഹു, അദ്ദേഹത്തിൻ്റെ താടിരോമങ്ങൾ നനയുവോളം ഉമർ റളിയല്ലാഹു കരഞ്ഞു. കാരണം നാളെ പരലോകത്തെത്തി സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും മുന്നിൽ നിൽക്കുമ്പോൾ ഒരു അടിമയായ താങ്കളെക്കുറിച്ച്, പ്രജയായ താങ്കളെക്കുറിച്ച് എന്നോട് ചോദിക്കപ്പെട്ടാൽ എന്തു സംഭവിക്കുമെന്നാണ്. എന്നിട്ട് ഉമർ തൻ്റെ വൃത്യനെ വിളിച്ചു പറഞ്ഞു, യാ ഉലാം അഅതിഹി ഖമീസി ഹാദാ ലിദാലിക്കൽ യൗമി, മോനെ എൻ്റെ ഈ ഒരൊറ്റ ഖമീസ് അയാൾക്ക് കൊടുക്കൂ, ആ ദിനത്തിനു വേണ്ടി എന്നാണ്. ഏത് ദിനത്തിന്? സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും മുന്നിൽ നിൽക്കുന്ന ദിനത്തിനു വേണ്ടി. അമാ വല്ലാഹി മാ അംലികു ഹിറഹു, ഇതല്ലാത്ത ഒരു വസ്ത്രം ഇസ്ലാമിക ലോകത്തിൻ്റെ ഭരണാധികാരിക്കില്ലാത്തത് കൊണ്ടാണ് ഇട്ട ഡ്രസ് ഊരിക്കൊടുക്കുന്നത് എന്ന് പറയൂ എന്നായിരുന്നു ഉമർ റളിയല്ലാഹു അദ്ദേഹത്തോട് പറഞ്ഞത്. താൻ നരകത്തിൻ്റെയും സ്വർഗത്തിൻ്റെയും മുന്നിൽ നിൽക്കുമ്പോൾ തൻ്റെ പ്രജകൾ തനിക്കെതിരെയാകുമോ എന്ന പേടി, പരലോകത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ പേടിക്കുന്ന, സ്വർഗത്തെ ആഗ്രഹിക്കുന്ന, നരകത്തെ പേടിക്കുന്ന നമ്മുടെ മുൻഗാമികൾ, അവരുടെ കൂടെയാണ് നമുക്കൊക്കെ ആകാൻ ആഗ്രഹമുള്ളത്. അള്ളാഹു അങ്ങനെയുള്ള മുൻഗാമികളോടൊപ്പം സ്വർഗത്തിൽ പോകുന്ന പിൻഗാമികളാക്കി നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.